Hello friends, welcome to Fact Finder P S C. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന കറന്റ് അഫേയർസ് നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. അടുത്ത ചോദ്യം, ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. യു എന്നിൽ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുന്ന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യങ്ങളുടെ എണ്ണം? ഉത്തരം പത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത്? ചൈന. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിയമിച്ച രാജ്യം? അൽബേനിയ. അടുത്ത ചോദ്യം, ലോക തേക്ക് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി എവിടെയാണ്? ഉത്തരം കൊച്ചി. അടുത്ത ചോദ്യം, ഓഫ്ലൈൻ ക്ലാസുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കുന്ന പഠന പോർട്ടൽ ഏതാണ്? K learn. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക് മാ വന്ദേയിൽ നരേന്ദ്രമോദിയായി വേഷമണിയുന്നത് ആരാണ്? ഉണ്ണി മുകുന്ദൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റിനുള്ള ചോദ്യങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്. വാഹനമിത്ര പദ്ധതി ആരംഭിക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണ്? വർക്കല ക്ലിഫ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദുലീപ് ട്രോഫി ജേതാക്കൾ? മധ്യമേഖല. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച വനിതാ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസു രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം പോസ്റ്റ്മോർട്ടം ടേബിൾ. സംസ്ഥാനത്തെ ആദ്യത്തെ ജലബന്ധാര തടയണ നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഭാരതപ്പുഴ. I C C വനിതാ ഏകദിന ചാമ്പ്യൻഷിപ്പിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? മുപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ അഗ്രികൾച്ചറൽ ഡയറക്ടറേറ്റ് ആരംഭിച്ചത്? ഉത്തരം ബീഹാർ.
അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഗ്രാമം ഏതാണ്? ഉത്തരം കൊണ്ടറെഡ്ഡിപ്പള്ളി. സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വേദി തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി മാനവീയം വീഥി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം എൻ എസ് മാധവൻ. യു എന്നിൽ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുന്ന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യങ്ങളുടെ എണ്ണം പത്ത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത്? ചൈന. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? Himachal Pradesh. Global innovation index രണ്ടായിരത്തി ഇരുപത്തഞ്ച് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്? സ്വിറ്റ്സർലാൻഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Time magazine Kid of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്? തേജസ്വി മനോജ്. രാജ്യത്തെ മുഴുവൻ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കും ഒറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ബീമാ സുഗം. അടുത്ത ചോദ്യം, അടുത്തിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയുടെ മുൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ജോസഫ് കബില. എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന എ ഐ എൻസൈക്ലോപീഡിയ ഗ്രോക്പീഡിയ. അടുത്ത ചോദ്യം, ഒറ്റ ദിവസം കൊണ്ട് പതിനൊന്ന് ബില്ലുകൾ പാസാക്കി റെക്കോർഡിട്ട സംസ്ഥാന നിയമസഭ? കേരള നിയമസഭ. തമിഴ്നാട്ടിലെ നാലാമത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? നാഗമല കുന്നിൻപുറം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തിയാർജിച്ചത്? ഉത്തരം നൃത്തം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിലെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക്. അടുത്ത ചോദ്യം, സ്ലിം മിഷൻ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭ പദ്ധതി ഏത് വിഭാഗത്തിൻ്റെ ക്ഷേമത്തിനായുള്ളതാണ്? ഉത്തരം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C Champions Trophy cricket മത്സരം ജയിച്ച രാജ്യമേത്? ഇന്ത്യ.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സ്പാഡെക്സ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിന്റെ പേരെന്താണ്? ഉത്തരം ബി ആർ ഗവായ്.